വളരെ സ്നേഹമുള്ള ഒരു ഗ്രാമം കേട്ടോ. അത് വേണ്ടുവോളം അനുഭവിച്ച് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ വീണ്ടും വരാൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല, ഞാൻ പറഞ്ഞു ഇൻഷാല്ല അടുത്ത തണുപ്പിൻ്റെ സമയത്ത് മഞ്ഞ് വീഴുന്ന ആ ഒരു കാഴ്ചയാണ് ഞാനും കുടുംബവും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കഴിഞ്ഞ ഈ പ്രാവശ്യം ഇവിടെ എന്തായതാണ്, പെയ്ത മഞ്ഞാണ്.
दो दो फुट तीन तीन मीटर मान के चलो, कभी पड़ जाता है ज़्यादा पड़े।
ഏക് മീറ്റർ പड़ जाएगा എന്താ, ഏക്ക് മീറ്ററുള്ള ഇവിടെ മഞ്ഞ് വീഴും പോലും.
हाँ पड़।
മൃഗങ്ങളൊക്കെ ഉണ്ട്, അവരൊന്നും ഇവർക്ക് പേടിയില്ല. ഇവരൊരു അഞ്ച് മാസം പഞ്ചാബിൽ നിന്നൊക്കെ വന്നിട്ട് ഈ മലൻ്റെ മുകളിലാണ് ജീവിക്കുക. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കഴിഞ്ഞ video അവസാനിച്ചിടത്താണ് ഇന്നത്തെ വീഡിയോയുടെ തുടക്കം കേട്ടോ. കഴിഞ്ഞ ദിവസം Himachal പ്രദേശിലെ ഒരു വില്ലേജിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആ വില്ലേജ് തന്നെയാണ്. ഈ വില്ലേജിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ ഒരുപാട് കാണാനുണ്ട്. പിന്നെ ഏകദേശം ജമ്മു കാശ്മീരിനോട് അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. വെറും എഴുപത് കിലോമീറ്റർ മാത്രമാണ് ഇവിടുന്ന് ജമ്മുവിലേക്കുള്ള ദൂരം. അപ്പം ആ കഥയിലേക്കാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ഞാൻ ഈ വില്ലേജ് ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. തണുപ്പുണ്ട്, നട്ടുച്ചയാന്ന് പറഞ്ഞിട്ടെന്താ കാര്യം, രക്ഷയില്ല. ഇന്നലെ ഒന്നും ഇത്ര തണുപ്പില്ല ഇന്നലത്തെ വില്ലേജിലൊന്നും. കണ്ട കുട്ടീനെ പുറത്ത് കയറ്റി ഇരുത്തിയിട്ടാണ് അവർ പണിയെടുക്കുന്നത്. പിന്നെ ആപ്കാ നാം ക്യാ ഹൈ?
मुबारक अली।
മുബാരിക് അലി സാഹബ് ഉണ്ട് കേട്ടോ.
हम्म।
और इधर मौसम कैसा है?
मौसम तो वैसे कूल रहता है यहाँ तो।
ऐसे बहुत कूल है, इतना थोड़ा नहीं।
हाँ जी,
इधर बर्फ पड़ जाएगा?
बर्फ पड़ता है।
अच्छा,
हाँ, दिसंबर जनवरी फरवरी तीन महीने बर्फ होता है।
हाँ, ज़्यादा पड़ता है,
बर्फ पड़ जाता है दो दो फुट तीन तीन मीटर मान के चलो, कभी पड़ जाता है ज़्यादा पड़े।
एक मीटर पड़ जाएगा। ऐसा एक मीटर ഉള്ള ഇവിടെ മഞ്ഞ് വീഴും പോലും.
हाँ पड़ जाता है कभी कभी जब पूरा मौसम होता है।
है।
हाँ तीन फीट
फिर आप लोग उसी टाइम कैसे बाहर जाएगा?
उसके ऊपर चलना पड़ता है फिर।
चलना पड़ता है और काम करने के लिए जाते हैं उसी टाइम।
हाँ नहीं, जो वैसे माल मवेशी होता है उनको पानी देना होता है, फिर उनको घास देना होता है, फिर उस बर्फ के ही उसमें जाना पड़ता है।
हम्म हाँ, अच्छा,
हाँ, वो तो है।
ये इधर बर्फ का टाइम लाइट वगैरह वगैरह है इधर?
लाइट वगैरह जब बर्फ पड़ जाती है फिर लाइट वगैरह कभी चली जाती है, हफ्ता हफ्ता भर नहीं आती है।
अच्छा,
हाँ, फिर लाइट वाले आते हैं, फिर उनके साथ जो है फिर गांव वाले जाते हैं उनको बनाने के, पता होता है लाइट की प्रॉब्लम पड़ती है, लाइट तो फिर दौड़ते जाते हैं।
हाँ है।
ये काम करने के लिए जाते हैं उसी टाइम,
फिर भी यहाँ पर काम नहीं हो, फिर बाहर जाते हैं लोग, इधर से काम करना फिर।
इधर नहीं काम करेगा। अच्छा हाँ, ऐसा है ना, ऐसा लोग हमारे पंजाब में आते हैं, कई लोग है ना सूट वगैरह बेचने के लिए।
हाँ नहीं वो यहाँ नहीं, वो जम्मू सूट सूट वो तो जम्मू है।
हाँ, वो जम्मू वाला ज़्यादा है ना।
हाँ वो ज़्यादा जम्मू है,
यहाँ से कितना किलोमीटर जम्मू?
यहाँ से सत्तर किलोमीटर है।
അപ്പോൾ ഇവിടെ പിന്നെ മഞ്ഞുകാലമായാൽ ഇതാ ആപ്കാ നാം ക്യാ?
नासिर सिंह।
നാസർ ഹുസൈൻ.
हाँ जी।
ഇത് ഇവരെ നോക്കി നല്ല ഇത് സൂട്ടും പാൻറ്റെല്ലാം ഇട്ടിട്ടാണുള്ളത്, നമ്മളിങ്ങനെ കാലിയാണ്. അപ്പോൾ ഇവിടെ മഞ്ഞുകാലമായാൽ പിന്നെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോവും. പിന്നെ ആർക്കും പണിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ആരും പണിക്ക് പോവില്ല. പിന്നെ എല്ലാവരും എന്ത് ചെയ്യുക, പുറത്തൊക്കെ പോയിട്ട് എന്തെങ്കിലും പണിയെടുക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ സ്കൂളൊക്കെ എന്താ ലീവ് ആയിരിക്കും. ഓ സ്കൂൾ ബന്ദാണോ ഉസൈബ്? ചുട്ടി ചൽ രഹേ.
हाँ वो बर्फ में तो बंद रहता है,
അപ്പോൾ ഏകദേശം ഒരു മീറ്ററോളം എന്തുണ്ടാവും ഇവിടെയൊക്കെ മഞ്ഞ് വീഴുന്നാ പറയുന്നത്. അപ്പോൾ ആ ഹാ ജബ്
वो खिलती है ना, फिर वो वो जम जाता है, बर्फ जम
जम जाता है।
ജാത് ആ अच्छा
जाता है, फिर उसके ऊपर चलने में बड़ा मजा आता है। जैसे वो नहीं होती स्केटिंग
स्लाइड करते हैं बच्चे
हाँ स्लाइडिंग
स्लाइडिंग वगैरह जो होता है।
सीधे, हाँ वैसे करते,
हाँ
इधर से खेलते हैं आप लोग।
वैसे खेलते हैं बच्चे।
हाँ फिर वो ऐसे करते हैं, फिर बच्चे खेलते हैं।
इंशाअल्लाह मैं भी आ जाएगा एक टाइम।
हाँ जब कभी।
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതായിട്ട് മഞ്ഞ് വീണിട്ട് ഐസ് കട്ടങ്ങിലൂടെ എന്ത് ചെയ്യും കുട്ടികളൊക്കെ എന്ത് ചെയ്യും കളിക്കും. ഏ അങ്ങനെയുള്ള ഒരു നല്ല അനുഭവം അവർ പങ്കുവെക്കുന്നു. അപ്പോൾ നേരത്തെ എന്നോട് ഒരാൾ പറഞ്ഞ് പിന്നെ മഞ്ഞ് വീണിട്ട് ഒരു പിന്നെ ഇവിടുത്തെ വീടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചേ. പിന്നെ ഈ വീടിൻ്റെ ഈ മുകൾ ഭാഗം കണ്ടോ, നമ്മുടെ നാട്ടിലെ വീട് പോലെ ഉണ്ടാവുക, ഈ ഒരു ത്രികോണ രീതിയിലുണ്ടാവുക. അതുമാത്രമല്ല അതിൻ്റെ മേലിൽ എന്തുണ്ടാവും, ഷീറ്റ് ഇട്ടിട്ടുണ്ടാവും. കാരണം ഈ മഞ്ഞ് വീണാൽ താഴേക്ക് വീഴാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷീറ്റ് ഇടുന്നത്. അതുപോലെ ഇതാ ഇപ്പോൾ ഈ പള്ളിൻ്റെ മുകളിലായാലും ഇവിടെ ഷീറ്റ് നമുക്ക് കാണാൻ പറ്റും. ചെരിച്ചിട്ടായിരിക്കും എല്ലാ വീടുകളും മുകൾ ഭാഗം ഉണ്ടാവുക. പിന്നെ അതുപോലെ ഈ വീടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ മേലിലാണ്. ഇതിൻ്റെ അടിയിലൊരു വീടുണ്ട്. ഇതുപോലത്തെ ഒരു വീട്ടിൽ ഇങ്ങനെ മഞ്ഞ് വീണിട്ട് പിന്നെ രാത്രി മുഴുവൻ മഞ്ഞ് വീണിട്ട് രാവിലെ ആകുമ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം. അവരുടെ ആ ഡോറിൻ്റെ അടുത്തെല്ലാം മഞ്ഞ് വീണ് മൂടിയ ഒരനുഭവം പിന്നെ എന്നോടൊരാൾ പങ്കുവെച്ചു കേട്ടോ. ഐസ ഹാലാസ് ഇധർ ഹൈ നാ, ബൽക്കെ രഹനെ കെ ലിയെ അച്ഛേ ഹൈ
हाँ ये तो है।
हाँ, नेचुरल है सारा जितना भी है।
നാ, അച്ഛാ നാച്ചുറൽ ഹേ.
हम्म।
ഇതാ നമ്മളെ വണ്ടിയാണ് അവിടെ നിൽക്കുന്നത് ഏറ്റവും മേലെ, അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അച്ഛേ
जब बर्फ पड़ती है जो ऊपर जो होता है ग्लेशियर होता है।
हाँ हाँ हाँ, उधर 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 भी पड़ जाए गिर जाए।
हाँ बस ये ग्लेशियर जब आता है ना,
ये सारा
हाँ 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 ग्लेशियर का हाँ।
ये सारा इकट्ठा होकर नीचे आ जाएगा, नाले में आ जाएगा।
नाले में आ जाए।
अच्छा, ये फिर दिसंबर जनवरी में ये पूरा सफ़ेद हो जाएगा
हाँ सफ़ेद हो जाएगा।
हम्म।
पूरा।
हाँ जब भी बर्फ पड़ती है सफ़ेद हो जाएगा।
हाँ, सफेद हो जाएगा।
अच्छा, അപ്പോൾ ആ ഒരു സമയത്ത്
तो इसमें तो लोग घास काटते हैं, ये जितना भी दिखाई दे रहा है ना,
अभी देखो ये है,
अभी भी
ये सारा घास काटते हैं। अभी नहीं, अभी तो ये थोड़ा थोड़ा लगा है ना,
नहीं नहीं अभी तो अब जाएंगे ना,
हाँ हाँ
जब वक्त आएगा ना फिर इकट्ठा करेंगे ना, जब अक्टूबर
तो जब ये हमारा वक्त आएगा।
वो ये डंग भैंस के लिए, वो मतलब गाय के लिए
नवंबर में।
हाँ
गाय भैंस जितना भी है,
वो उधर ऊपर जाएगा ये लोग।
हाँ, ये ये सारा काटेगा ना इधर, ये
बस ये जितना भी जितना
हाँ,
ये जितना भी है इधर सारा ये काटेगा,
पहाड़ी है ना, जो लोग जाएंगे अपने अपने।
सारे भी काटेगा,
सारा काटेगा।
हाँ घास,
आ, वो लकड़ी भी काटेगा।
हाँ लकड़ी भी लाने के भी, लकड़ी
हाँ, लकड़ी भी काटेगा।
अच्छा, वो जंगल से लेके आए थे।
जंगल से लाने के स्टॉक माल जैसे ये हो रहा है अब।
हाँ, जंगल से।
हाँ, ऐसा स्टॉक मार देगा ना।
ये तो जैसे बरसात के लिए रखा है ना, बरसात आएगी तो उसके लिए बढ़िया रहेगा।
हाँ हाँ, उसके लिए अभी स्टॉक करेगा, फिर बर्फ में।
हाँ हाँ,
बोला क्या तीन महीने के लिए स्टॉक होता है एडवांस में, एडवांस में खाना का भी जितना भी है, लाइट का प्रबंध करते हैं, फिर अपना ये सोलर सोलर लाते हैं, ऐसा तो है।
हाँ, एडवांस में। हाँ ആ അപ്പോൾ ആദ്യമായിട്ട് അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ആ പുല്ലുകളൊക്കെ എന്ത് ചെയ്യും, ഇവിടുന്ന് ആളുകൾ പോയിട്ട് ഇവരുടെ ഈ കന്നുകാലികൾക്ക് വേണ്ടിയിട്ട് അവർ വെട്ടും. അതുപോലെ ആ മരങ്ങൾ കണ്ടില്ലേ, ഈ ഒടിഞ്ഞു വീണ മരങ്ങളൊക്കെ പിന്നെ അവർ ആ മുകളിലൊക്കെ പോയിട്ട് ശേഖരിച്ചിട്ട് ഇതാ ഇതുപോലെ എന്ത് ചെയ്യും, സ്റ്റോക്ക് ചെയ്യും. ഓരോ വീടിൻ്റെ അവിടെയും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവർ പറഞ്ഞൊരു പ്രധാന കാരണം ഈ ഒരു തണുപ്പിൻ്റെ സമയത്തിന് മുമ്പ് ഇവരെല്ലാ സാധനങ്ങളും, ഇപ്പോൾ ഭക്ഷണങ്ങളായാലും പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഫസൽ കിത്തിനാ ബാർ ചലത്താ ഹൈ ഇധർ
एक ही बार ये
एक ही फसल होती है
एक ही
तो सिर्फ
छह महीने के
बात है
घास के
लिए स्टॉक।
बस।
लिए लगाते हैं। इसके बाद जब जैसे मक्की होगी, ये तो घास है सिर्फ।
ये तो घास के लिए बनाया है, मक्की है, अब अब मक्की डाल दी इसमें।
अच्छा, अभी मक्की डाल दिया,
अब मक्की डाल दिए। हाँ,
कोई सब्जी लगाता है पर लेकिन
हम्म ये बर्फ पड़ जाता है ना। അപ്പോൾ ഒറ്റൊരു പൊതുവെ ഇപ്പോൾ പഞ്ചാബിലെല്ലാം നമുക്ക് രണ്ട് സമയത്തായിട്ടാണ് കൃഷി ഉണ്ടാവുക. ആറ് മാസം കൂടുമ്പോൾ ഇപ്പോൾ നെല്ലാണെങ്കിൽ പിന്നെ അടുത്ത ആറ് മാസം ഗോതമ്പായിരിക്കും. അപ്പോൾ ഇവിടെ അവർക്ക് ഒറ്റൊരു സാധനം മാത്രമാണ് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, കൃഷി ചെയ്യാൻ പറ്റും. ബാക്കി കുറഞ്ഞ സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് പുല്ലായിരിക്കും ഇവർ കൃഷി ചെയ്യുക. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഹാലാത്ത് എന്ന് പറയുന്നത്. പിന്നെ വളരെ ശാന്തമാണ്, വളരെ ശാന്തം ഇത്. ഒരു വിറകൊക്കെ വന്ന് ശേഖരി, ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ പിന്നെ വിറക് ശേഖരിക്കാനൊക്കെ പോകുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഓ ഡോങ്കിസെ ഓ ഊപ്പർ ജാത്ത ഹൈ നാ, മത്തലബ് ഡോങ്കി, ഡോങ്കിക്ക് എന്താണ് ഹിന്ദി പറയാ? കഴുത.
डोंगी,
ആ ഡോങ്കി है ना, छोटा वाला घोड़ा तरह, घोड़ा घोड़ा के छोटा है वो क्या बोलते हैं, डोंगी, गधा गधा गधा,
घोड़ा, गधा,
अच्छा अच्छा डो, डंकी,
हाँ गधा गधा, हाँ ढंगी
डंकी।
डंकी, अच्छा अच्छा अच्छा,
ढंगी ढंगी, ओ उसमें ऊपर जाएगा वो
डंकी नहीं होता इधर, घोड़ा, हॉर्स।
घोड़ा होता है।
इधर हॉर्स जाता है,
हाँ,
दूसरा
ढंगी नहीं है।
डंकी नहीं, कहीं होगा एक दो।
होता है ड- मतलब
കവർ കഴുത
हम्म कवर कर दिया। <laughs>
അതാണ് അവിടെ ഉള്ളത്.
आस आस बोलते हैं ना, आस क्या बोलते हैं वो होता है।
हाँ अच्छा,
हम्म,
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അതൊരു ഡോങ്കി വേറാണ്, ആസ് വേറെ.
ഏ കോഴിയുണ്ട്, അങ്ങനെ കൃഷി രീതികളൊക്കെ ഉണ്ട് അത്യാവശ്യം. ഗായ് ഏക് ഏക് ഘർ മേ ഏക് ഏക് ഗായ് भी है ना,
हाँ
हाँ, रखे हैं जिनके पास, हाँ हाँ, रखे हैं।
एक एक दो गाय रखा था ना।
बोलिए, कोई गर्मी महसूस नहीं होती यहाँ पर।
कोई गर्मी भी नहीं है, पंखा ज़रूरत नहीं है।
नहीं ठंड नहीं होता है, मतलब पच्चीस डिग्री या तीस डिग्री के भी
नहीं, अब तो लोग जो है ना अपने जैसे शौक के तौर पे लगा लिया, अदरवाइज कोई ज़रूरत नहीं कि हम पंखा लगाएं या फ्रिज का यूज़ करें, कूलर का
हाँ
नहीं।
यूज़ करें, इन चीज़ों का कोई भी हमें
कोई
अब चला ना कि जैसे
ज़रूरत नहीं है।
<laughs>
कोई मकान में थोड़ा सजाने के लिए रखो एक हिसाब से, ये तो
जितना भी है सारा नेचुरल है। हाँ,
बस पूरा नेचुरल में मिल जाएगा ना।
नेचुरल चीज़ है। हाँ,
एक बारिश पड़ेगी तो वैसा ही ठंडा आ जाएगा जैसा हम हमें बर्फ़ में होता है।
अच्छा,
हम्म,
അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഇവിടെ ഫാനിൻ്റെയോ കൂളറിൻ്റെയോ ഫ്രിഡ്ജിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
बारिश पड़ी
ബാരിഷ് പടരേ
हाँ, अब ओले भी आ सकते हैं
हाँ,
ഏ ബർഫ്
अगर नहीं और बारिश शुरू होने लगी है।
ये बारिश है,
ഏ ബാരിഷ്.
नहीं अभी तो नहीं शुरू हुई ना, अभी तो अब ऐसे है
अभी आ रही है।
അയ്യാ മഴ പെയ്യുന്നുണ്ട് കേട്ടാ.
ना पूरा आना।
മഴയും കൂടെ പെയ്താ ബഹുത് ठंडा हो जाएगा.
बस दूसरे होते हैं ना, अभी तो नहीं, कल पड़े थे पीछे इतने बड़े ओले पड़ते हैं, गोल वाले बर्फ जैसी होती है वो भी।
ആ ആ ആലിപ്പഴം, ആ ആ ആലിപ്പഴം പോലത്തെ
हाँ वो वाइट स्नो
तो बारिश की मैं आपको बर्फ़ की एक video दिखा देता हूँ, जब यहाँ पे पड़ा था हमारे।
दिखाओ, इधर इधर पढ़ना है।
हम्म, ये मेरे गांव में जो पड़ा था बर्फ़, वो video दिखा देता हूँ।
अच्छा,
इसका नाम क्या है?
ഇതുണ്ട് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കഴിഞ്ഞ ഈ പ്രാവശ്യം ഇവിടെ എന്തായതാണ്, പെയ്ത മഞ്ഞാണ്. ക്ലിയർ ആകുന്നില്ല അല്ലേ?
फर्स्ट नजर नहीं आ रहा है।
<laughs> पूरा है ना
ये अब मैं घुमाऊंगा ना नीचे के लिए तो देख लेना।
वो गाड़ी भी है इसका बीच।
ये गाड़ी के ऊपर पड़ा है ना पूरा।
अच्छा, അപ്പോൾ ഇതാണ് ഈ കോനെ.
हम्म, ये ये गांव है, ये देखो, ये दिखाई दे रहा है ना, ये मकान बन रहा था, ये बर्फ है सारा।
ആ ഈ ആ ഇത് ഈ ഒരു ഇത് ഈ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും.
हम्म,
ഈ ഒരു ഏരിയ ആയിരുന്നു. പിന്നെ മഞ്ഞ് വീണ്ട് ഫുള്ള് എന്താ കവർ ചെയ്തതിന്.
ये इसमें और थोड़ा
ഭാई क्या हाल है?
बस बढ़िया।
नाम क्या है?
शबीर अहमद।
Shabir Ahmad, good. अब answer rabbani ചലേ ബാരിഷ് പട്ടേ, മഴ പെയ്യുന്നുണ്ട്. ഡണ്ടാ ലഗ്ത പഞ്ചാബ് കാ.
जाओ ना।
ഇവര് പറയുന്നതെന്ന് വെച്ചാലേ നമ്മളെ നാട്ടിലെ നമ്മളെ നാട്ടിലെന്ന് പറയുന്നത് പഞ്ചാബിലെ പിന്നെ ഗുജ്ജറുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏ ക്യാ പോലത്തെ ആ സാധാ
गद्दी भी होते हैं, भेड़ बकरियों वाले, भेड़ बकरियों वाले भी होते हैं, वो भी ऊपर पहाड़ियों पे।
वो दूसरी बकरी लेके नहीं आते, वो काला वाला
खल वाला भी होते हैं,
അച്ഛാ,
वही वही भेड़ बकरी,
वही लेके आए। नहीं भेड़ नहीं, भेड़
അവരിപ്പോ ഇപ്പോ
एक भेड़ हो गया, दूसरा बकरी हो गया,
हाँ बकरी
दोनों है, दोनों
അല്ല
दोनों दोनों मिक्स।
दोनों।
അങ്ങനെ സാറേ അങ്ങനല്ല പറഞ്ഞേ. അതായത് ഈ സമയം ഇപ്പൊ പഞ്ചാബിൽ ശക്തമായ ചൂട് അനുഭവപ്പെടാണ്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യും അവർ? മുമ്പ് കാൽനടയായിട്ടാണ് ആടുകളായിട്ടും പശുക്കളായിട്ടും ഇങ്ങോട്ട് വന്നിരുന്നത്. ഇപ്പോൾ അവരെന്ത് ചെയ്യും, പത്താം കൂട്ടുന്നൊക്കെ വണ്ടിയിൽ ആടുകളൊക്കെ ഒരു ലോ ഒരു ലോറിയായിട്ട് വരും. എന്നിട്ട് ഇവിടുന്ന് കിത്തന മൈനറൊക്കെ ആ
ये पाँच पाँच महीना लास्ट,
मान के तीन चार महीने।
पाँच महीने है यार। ओके,
पाँच महीना यहाँ पे रखा देगा।
कहाँ रहते हैं फिर?
वो पहाड़ियों के ऊपर,
वो ऊपर पहाड़ियों पर, यहाँ पर
सिर्फ
वहाँ पे इनको ऐसा रहता है ना कि घास काटने की ज़रूरत नहीं पड़ती है कि भैंसों के आगे हम घास डालें, वैसा कुछ नहीं
नहीं नजर आता ना, यहाँ पीछे ना खुला होती है वो, चौबीस घंटे बाहर रहती
वो
होता,
हैं वो भैंसें।
अच्छा,
किसके ज़मीन है?
खुला रहेगा फॉरेस्ट में वो।
फिर खाना पीना वो पूरा स्टॉक करेगा।
वो तो लेक स्टॉक वहाँ तो लेना पड़ेगा
कोई भी नहीं पूछेगा।
हम्म,
ना फिर।
अच्छा
उस पे भी है, लेकिन ये ऐसा है ना
लेकिन ये जो भैंसें होती है ना
हाँ,
कि थोड़ा बहुत फिर कर लेती है सरकार इनका देख रेख,
वो खुले होती है, खुले में
अच्छा,
तो ये इनका आई चलाई ज़िंदगी है ना इनकी,
बैठती है और खुले में खाती पीती है, ऐसे ऐसे।
ऐसे ऐसे जाएगा।
कोई जीव जंतु का डर नहीं होता, जैसे जानवर होते हैं ना खाने के
तो उससे हर कोई सोचता है।
हम्म, उनका डर नहीं है।
का डर नहीं होता है। होते हैं वो, और क्या
जानवर है इसमें?
हाँ है।
है क्या क्या है ये?
जानवर तो हैं। और अब रीछ वगैरह होते
इस से
हाँ
हैं, जो भी अदर चीज होती है वो, लेकिन
भालू, ये अपना ए, चीता हो गया।
हाँ, चीता भी है।
हाँ चीता है, हाँ है,
इसमें
<laughs>
पहाड़ी चीते होते हैं ना, जैसे अब आप
चीता है,
इनको डर नहीं है
नहीं भालू वगैरह इनको कोई उसको
भालू है इसमें, भालू है।
है। അപ്പൊ ഇത് ഇവിടെ കരടിയും പുലിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവരെന്ത് ചെയ്യും, ഈ ആടിനെ ഈ കശ്മീർ കശ്മീർ മേ ഐസ ലോക നാ.
हर जंतु होते हैं।
हाँ
हाँ ऐसे ही
हाँ
यहाँ आते हैं कभी
ये तो एक
क्या,
चीता?
जम्मू का
हाँ कुत्तों को कुत्तों को वो
हाँ, यहाँ से कितना किलोमीटर जम्मू?
सत्तर किलोमीटर है बस।
कहाँ रखने देता
ആ വെറും
ये मतलब यहाँ बाउंड्री सारी जम्मू की है।
वो ले जाएगा जब
अच्छा
हाँ ये तो नहीं, इसके ऊपर है ना थोड़ा आना जाना उधर से ज्यादा है ना।
ज्यादातर आता है वो कब, जब ये बर्फ ऊपर में। हाँ भालू,
अच्छा, आते आते और अच्छा.
भालू कब उसका कब रहता है आने का टाइम, जब मक्की बन जाएगा उसमें, जब मक्की
അപ്പോൾ മൃഗങ്ങളൊക്കെ ഉണ്ട്. അവരൊന്നും ഇവർക്ക് പേടിയില്ല. ഇവരൊരു അഞ്ച് മാസം പഞ്ചാബിൽ നിന്നൊക്കെ വന്നിട്ട് ഈ മലൻ്റെ മുകളിലാണ് ജീവിക്കുക.
ऊपर ऊपर जाओगे ना वो पूरा खत्म कर देता
അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ അവർക്ക് പുല്ലിനൊക്കെ ഭയങ്കര വിലയാണ് പഞ്ചാബിൽ. അപ്പോൾ അതൊക്കെ ലാഭിക്കാൻ വേണ്ടിയാണ് ഇവിടെ തുറന്ന ലോകമാണല്ലോ, എന്ത് വേണമെങ്കിലും കഴിക്കാം, എവിടെ വേണമെങ്കിലും പോവാം, അങ്ങനെയുള്ള ഒരു ഏരിയ ആണ്.
है। ये है ना ये बंद के हमारे, तो उसको पूरा वो खराब कर दिया नीचे।
ഇതാ വേറൊരു മോഡൽ വീട് കേട്ടോ. ഇതൊരു ആദ്യകാല വീടുകളിലൊന്നെന്നൊക്കെ പറയാം. ഇപ്പം കൂടുതലും കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് കേട്ടോ. ഉച്ചഭക്ഷണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇവിടുത്തെ അരി പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇതെന്താ സാധനം സാറേ? എന്തൊരു പച്ചക്കറിയാ?
അതെ,
കടല, ഒരു വീതിയുള്ള കടലാണ്.
സ്കൂളിന് ഇട്ടില്ലേ?
ഏ
സ്കൂളിന് ഇട്ടില്ല പണ്ട്. മമ്പയർ മമ്പയറാണ്.
ഇതൊന്നുമല്ല, ആ മമ്പയറാ. പക്ഷേ മമ്പയറാ ഇത്, വെറും പയറല്ല, വെറും മമ്പയറല്ല, മമ്പയർ. പിന്നെ എല്ലായിടും ഉള്ളി ഉണ്ടാവും, കക്കിരി ഉണ്ടാവും. തണുപ്പായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ട്.
चम्मच चाहिए, स्पून चाहिए?
നീ
ബസ് നീ യോ കാഫി ഹാത്ത് സബ്സെ. വളരെ സ്നേഹമുള്ള ഒരു ഗ്രാമം കേട്ടോ. അത് വേണ്ടുവോളം അനുഭവിച്ച് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ വീണ്ടും വരാൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല, ഞാൻ പറഞ്ഞു ഇൻഷാല്ല അടുത്ത തണുപ്പിൻ്റെ സമയത്ത് മഞ്ഞ് വീഴുന്ന ആ ഒരു കാഴ്ച കാണാൻ ഞാനും കുടുംബവും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, എല്ലാവരും വരും കേട്ടോ യാത്രയൊക്കെ വേണ്ടിയിട്ട്. ഇവരെ നമ്മളെ യാത്രയാക്കാൻ വരികയാണ് വണ്ടിയിലേക്ക്.
हाँ
ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് എന്നെല്ലാം പറഞ്ഞാൽ നേരത്തെ നമ്മൾ വരുമ്പോൾ ഉച്ചയായിരുന്നു, ഇപ്പം എന്തായി മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്തോറും വീണ്ടും വീണ്ടും നല്ല തണുപ്പായിരിക്കും. സേഫ്റ്റി ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു ഒരു ഡ്രോൺ വ്യൂ എന്ന് പറയാം, നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു video ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.